എൻഗേജ്ഡ് ആണെന്ന് ഗബ്രിക്ക് അറിയാം.
എൻഗേജ്ഡ് ആണെന്നല്ല, എൻഗേജ്ഡ് ആണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. Jasmine പറഞ്ഞു വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നു.
Jasmine it's told.
She's not engaged. She told.
Jasmine ഇപ്പഴേ ഇപ്പഴേ
എൻഗേജ് എൻഗേജ്മെന്റോ എൻഗേജ്ഡോ ഒന്നും അല്ല, വാക്കാലുള്ള ഒരു.
ഒരു വാക്കാലുള്ള ഉണ്ട്.
Bigg Boss season six Jasmine ജാഫറിൻ്റെയും അതുപോലെ തന്നെ സീക്രട്ട് ഏജന്റിൻ്റെയും കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ സംസാരിച്ച് നിർത്തിയത്. അപ്പോൾ അതിനുശേഷം ഈ പറയുന്ന കണക്ക് സായി ഈ പറയുന്ന കാര്യങ്ങൾ, പുറത്തുള്ള കാര്യങ്ങളെല്ലാം അഫ്സലിൻ്റെ കാര്യങ്ങളും എല്ലാം ജാസ്മിനോട് പറഞ്ഞതിന് ശേഷം കൺഫെഷൻ റൂമിലോട്ട് വിളിച്ച് അത് ചിലപ്പോൾ മേ ബി സത്യമായിരിക്കാം, അല്ലെങ്കിൽ ഗെയിമിൻ്റെ ഭാഗമായി ട്രിഗർ ചെയ്തതാവാം എന്ന് കൺഫെഷൻ റൂമിൽ Jasmine വിളിച്ച് അറിയിക്കുകയും അത് കഴിഞ്ഞ് പോയി. അതിനുശേഷം സായിക്കൊരു വാണിംഗ് കൊടുത്തു. അതെല്ലാം കഴിഞ്ഞിട്ട് ഈവൻ ഈ നോമിനേഷൻ ടൈമിൽ Jasmine സായിയെയാണ് നോമിനേറ്റ് ചെയ്തത്. അതിനുള്ള ഒരു റീസൺ പറയുന്നത് എന്താണെന്നും ആ ഒരു കാരണങ്ങൾ നമുക്കൊരു വീഡിയോ ആയിട്ട് കാണാം. ഞാൻ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയായിരിക്കും കേൾപ്പിക്കുന്നത്, അപ്പം നിങ്ങളതൊന്ന് കേൾക്കുക.
ജാൻമണിയെ പേടിക്കുന്നെങ്കിൽ ജാൻമണിക്കല്ല വോട്ട് കൊടുക്കേണ്ടത്, ഇവിടെ പേടിക്കുന്ന ആളുകൾക്ക് വേണം സായി വോട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാനൊരു ഗെയിമർ എന്ന രീതിയിൽ പുറത്തെ കാര്യങ്ങൾ ചോദിക്കും. അത് പുറത്തെ കാര്യങ്ങൾ ഇവൻ സത്യമാണോ കള്ളമാണോ പറഞ്ഞതെന്നൊന്നും എനിക്കറിയില്ല. ലൈക്ക് എന്നെ ബ്രേക്ക് ആവുന്നതിന്റെ അറ്റ് പീക്ക് അവൻ പറഞ്ഞു കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ bigboss എന്തോ അങ്ങനെ പറഞ്ഞു. എനിക്കറിയില്ല സത്യം ഏത് കള്ളം ഏതെന്നുള്ളത്, അത് എന്റെ പേഴ്സണൽ കാര്യം. ഇതല്ലാതെ ഒരു കാരണം കൂടെ എനിക്കുണ്ട്. ഇപ്പം ജാൻമണിയെ പേടിച്ചുകൊണ്ടാണ് നമ്മളിവിടെ വാ തുറക്കാത്തതെന്ന് സായി പറഞ്ഞു. സായിക്ക് അറിയില്ല, സായി പുറത്ത് നിന്ന് ഇപ്പൊ ഇതിനകത്തോട്ട് കയറിയിട്ടേ ഉള്ളൂ. ഇവിടെ നിന്ന് സമാധാനത്തിൽ ഇതെല്ലാം അറിയുമ്പോൾ ആ ഒരു ധാരണ മാറിക്കോളും. പിന്നെ ജാൻമണിയെ പേടിക്കുന്നെങ്കിൽ ജാൻമണിക്കല്ല വോട്ട് കൊടുക്കേണ്ടത്, ഇവിടെ പേടിക്കുന്ന ആളുകൾക്ക് വേണം സായി വോട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ അകത്ത് രണ്ട് കാര്യങ്ങളാണ് Jasmine പറയുന്നത്. ഒന്ന്, ജാൻമണിയെ പേടിക്കുന്നതിനെ പറ്റിയിട്ട് പറഞ്ഞിട്ട് ജാൻമണിയെ പേടിക്കുന്നതുകൊണ്ടാണ് നിങ്ങളാരും ജാൻമണിയെ പറ്റിയൊന്നും പറയാത്തത്, അതുകൊണ്ട് ജാൻമണിക്ക് വേണ്ടിയിട്ട് സായി വോട്ട് ചെയ്തായിരുന്നു, നോമിനേറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ ആ ഒരു റീസൺ Jasmine പറയുന്നുണ്ട്. അത് പെർഫെക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാര്യം നമ്മൾ ഈ വീഡിയോ കാണുന്ന ആൾമോസ്റ്റ് ആളുകൾക്ക്, അല്ലെങ്കിൽ ഈ എപ്പിസോഡ് കാണുന്ന ആൾമോസ്റ്റ് ആളുകൾക്ക് അറിയാം ജാൻമണിയെ എന്തിനാണോ എന്തോ അറിയത്തില്ല അവരൊരു പേടിക്കുന്നുണ്ട്. ഈവൻ ഇവരിങ്ങനെ ട്രാൻസ് ആയതുകൊണ്ട് പുറത്തെന്തെങ്കിലും ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവരുടെ ലൈഫ് സ്പോയിൽ ചെയ്യുമോ, അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് എന്തെങ്കിലും പ്രശ്നമാവുമോ എന്ന് കരുതിയിട്ടുള്ള ഒരു പേടിയുടെ ഭർത്താവും ഏറെക്കുറെ ആളുകൾ അങ്ങനെ പറയുന്നത്. പക്ഷെ സായി അത് കാണിച്ചില്ല. സായി പക്ക പോയിന്റ് പറഞ്ഞു. രണ്ടാമത്തെ കേസ് സായി ചെയ്ത മണ്ടത്തരം. പക്ഷേ എല്ലാവരും പറയുന്നത് അങ്ങനെയാണ്. പക്ഷെ സായി ചെയ്ത മണ്ടത്തരമാണോ അല്ലേ എന്നുള്ളത് ഞാൻ ബാക്കി വഴിയെ പോകെ പറയാം. വെളിയിലുള്ള കാര്യം ജാസ്മിനെ അറിയിച്ചു എന്ന് പറഞ്ഞ് എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ അതിൽ Jasmine ട്രിഗർ ആയി എന്നുള്ളതാണ് മനസ്സിലാവാൻ പറ്റുന്നത്. കാര്യം സായിയുടെ എക്സാക്റ്റ് ഗെയിമായിരുന്നു ആ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ. ആ ഒരു കാര്യം അവിടെ ഇട്ട് കഴിഞ്ഞു. സായി ആദ്യം പറയുന്നുണ്ട് രണ്ടുപേര് ചേർന്നിരിക്കുമ്പോഴാണ് പവർഫുൾ, രണ്ടുപേര് വേർപിരിഞ്ഞു കഴിഞ്ഞാൽ അവർ മെൻ്റലി ഡൗൺ ആവും എന്നുള്ളത് വ്യക്തമായിട്ട് സായിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ സായി ആ കാര്യം ജാസ്മിനോട് പറഞ്ഞു. അതിൽ Jasmine ട്രിഗർ ആയിട്ടുണ്ട്. ആയില്ല എന്ന് നൂറ് ശതമാനം അഭിനയിക്കുന്നുണ്ടെങ്കിലും Jasmine ആയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ തെളിവുകൾ ഞാൻ കാണിച്ചു തരാം. പിന്നെ അതുപോലെ തന്നെ ആ ഒരു കാരണം ഞാൻ ചോദിക്കും അതെന്തിന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് സായിയോട് ഈ പറയുന്ന Jasmine നോമിനേറ്റ് ചെയ്ത് ദേഷ്യം കാണിച്ചു. അതിലൂടെ ഒരു കാര്യം കൂടെ മനസ്സിലായി, ഈ പറയുന്ന സായിയുടെ എതിരാണ് Jasmine എന്ന് പറയുന്ന വ്യക്തി. അത് സായിക്കും ആ ഗെയിമിനകത്ത് മനസ്സിലായിട്ടുണ്ട്, കണ്ടുകൊണ്ടിരിക്കുന്ന ഓഡിയൻസ് ആയിട്ടുള്ള നമുക്കും വ്യക്തമായിട്ടത് മനസ്സിലായിട്ടുണ്ട്. പിന്നെ ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, സ്വന്തം തന്ത വിളിച്ചിട്ട് ജാസ്മിനെ ഉപദേശിച്ചിട്ട് പോലും നന്നാവാത്ത Jasmine, പുറത്തെന്താണ് നടക്കുന്നതെന്ന് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തിട്ട് പോലും നന്നാവാത്ത Jasmine സായി വന്ന് പറഞ്ഞാൽ നന്നാവോ?
ഒരിക്കലും ഇല്ല. സായി എന്നല്ല, ഇനി ആര് പറഞ്ഞാലും Jasmine നന്നാവണമെങ്കിൽ Jasmine തീരുമാനിക്കണം. ഓക്കെ, അപ്പോൾ അതോടെ കഴിഞ്ഞു. അതിനുശേഷം ഇനി ജാസ്മിൻ്റെ വെളിയിലുള്ള പ്രകടനങ്ങൾ, ഈവൻ ഈ പറയുന്ന കണക്ക് Jasmine ഈ ഒരു സംഭവങ്ങൾ അറിഞ്ഞതിന് ശേഷമുള്ള ജാസ്മിൻ്റെ ട്രിഗർ ആയില്ല എന്ന് പറയുന്നെങ്കിൽ പോലും ജാസ്മിനും ഗബ്രിയും കൂടെ ഉള്ള ഇന്നലെ രാത്രിത്തെ കുറച്ച് കോൺവെർസേഷൻ ഞാൻ കേൾപ്പിച്ചു തരാം നിങ്ങൾക്ക്.
ഞാൻ എങ്ങനൊന്ന് കരയും ഗബ്രി, എനിക്ക് കരച്ചിൽ വരുന്നില്ല.
ഈ തോളത്ത് കരഞ്ഞു ഓർമ്മയുണ്ടെന്ന് അവിടെ നിന്ന് പോയിരിക്കണം.
എനിക്ക് ഗബ്രി, എനിക്ക് ഭയം. പ്രേമോന്നായ എനിക്ക് ഭയമില്ല ഗബ്രി. പ്രേമം പറഞ്ഞ എനിക്ക് ഭയം
നീ ഒന്ന് ആലോചിച്ച് നോക്ക്, അത് എന്നെ എത്രത്തോളം ഹേർട്ട് ചെയ്യണ്ടാവും.
ഗബ്രി. ഇതൊരു നമ്മൾ തമ്മിൽ റിലേഷനാണ്, പ്രണയമാണെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയമില്ല ഗബ്രി. വീണ്ടും എനിക്കിരിക്കുന്നുണ്ടോ അല്ലെങ്കിൽ പറയട്ടെ കല്ലി വല്ലി എന്താന്ന് വെച്ചാ അവർക്ക് ഇഷ്ടമുള്ള പറഞ്ഞിട്ട് പോട്ടെ എന്ന് വിചാരിക്കും ഞാൻ. പക്ഷെ ഇത് പറയുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നതിനും അപ്പുറമാണ് ഗബ്രി. ആർക്കും താങ്ങാൻ പറ്റില്ല, ആർക്കും താങ്ങാൻ പറ്റില്ല ഗബ്രി. എനിക്ക് എനിക്ക് പകരം ആരാണെങ്കിലും താങ്ങൂല.
നീ ഒരു കാര്യം നീ ഒരു കാര്യം ആലോചിക്കണം.
കാരണം എനിക്ക് എനിക്കൊരു കുഞ്ഞനിയനുണ്ട്, അവന് പഠിക്കാൻ സ്കൂളിൽ പോണം.
അപ്പോൾ എനിക്ക് എനിക്കൊരു കുഞ്ഞനിയനുണ്ട്, പഠിക്കാൻ സ്കൂളിൽ പോണവന് എന്നൊക്കെ പറഞ്ഞ് വീട്ടുകാരെ പറ്റി ആലോചിച്ചിട്ട് ഒരു കേന്തി ഈ പറയുന്ന Jasmine കാണിക്കുന്നുണ്ട്. ഇതൊക്കെ ഇതിനകത്ത് ചെയ്ത് കൂട്ടും മുന്നേ Jasmine ചിന്തിക്കണമായിരുന്നു. Jasmine അങ്ങനെ ചിന്തിക്കുന്നില്ലല്ലോ, ചെയ്ത് കൂട്ടി ഓരോന്ന് വെച്ചിരിക്കുവല്ലേ. ഏഹ് ഇതിനകത്ത് കൈ പിടിക്കുന്നത് തെറ്റാണോ എന്നാണ് Jasmine ചോദിക്കുന്നത്. ഒന്ന് നക്കുന്നത് തെറ്റാണോ? ഒരു ഉമ്മ കൊടുക്കുന്നത് തെറ്റാണോ? കെട്ടിപ്പിടിക്കുന്നത് തെറ്റാണോ? ഇതൊന്നും Jasmine തെറ്റല്ലെങ്കിൽ തെറ്റല്ല. പക്ഷെ വെളിയിലിരിക്കുന്ന കാണുന്ന ആളുകൾക്ക് തെറ്റായിട്ട് നൂറ് പേർക്ക് തോന്നുന്നുണ്ടെങ്കിൽ തെറ്റ് തന്നെയാണ്. ഈ പറയുന്ന കെട്ടാൻ പോകുന്ന അഫ്സല് എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അത് വരും വീഡിയോയിൽ നമുക്ക് വഴിയെ നമുക്ക് കാണാം. ഓക്കെ, അപ്പൊ ജാസ്മിനെ ട്രിഗർ ചെയ്തു, ജാസ്മിനെ സായി കൃത്യമായിട്ട് ട്രിഗർ ചെയ്തു എന്നുള്ളതിന് തെളിവ് തന്നെയാണ് ഈ കാണുന്നത്. ഏ എന്നിട്ട് Jasmine പറയുന്നത് എന്താണ്? വീട്ടിലെ കാര്യങ്ങളെ പറ്റിയൊക്കെയാണ് ചിന്തിക്കുന്നത്. ഈവൻ ജാസ്മിൻ്റെ വാപ്പ അത്ത എന്ന് പറയുന്ന വ്യക്തി വിളിച്ച് പറഞ്ഞിട്ട് പോലും ഞാൻ കേട്ടിട്ടില്ല എന്ന് Jasmine മുന്നേ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പൊ ഈ കാണിക്കുന്ന Jasmine മറ്റുള്ളവരുടെ മുമ്പ് സിമ്പതി പിടിച്ചു പറ്റാൻ കാണിക്കുന്ന ഒരു അഭിനയമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഈ ഒരു കാര്യത്തിൽ സായിയുടെ എക്സ്പ്ലനേഷൻ മീൻസ് സായി ആ ഒരു ടീമിനകത്ത് പറഞ്ഞു കൊടുക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ജിൻഡോ ചോദിക്കുന്നുണ്ട്, വെളിയിലുള്ള കാര്യങ്ങൾ ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് ശരിയാണോ എന്ന് സായിയോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ സായി അതിനകത്ത് കൃത്യമായിട്ട് കൊടുത്തൊരു എക്സ്പ്ലനേഷൻ എന്താണ് എന്നുള്ളത് നമുക്ക് കേൾക്കാം. കഴിഞ്ഞ ദിവസം ഈ വെളിയിലെ കാര്യങ്ങൾ ജാസ്മിനോട് പറഞ്ഞു കൊടുത്തത് എന്തിനാണ് എന്നുള്ളത് പലരും സായി മണ്ടത്തരം കാണിച്ചു, നമ്മൾ ഡിസപ്പോയിന്റഡ് ആയി, ആനയാണ് ചേനയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിനുള്ള റീസണോട് നമുക്ക് കേൾക്കാം.
നിങ്ങൾക്കറിയില്ലേ പുറത്ത് പറഞ്ഞ കാര്യങ്ങൾ അകത്ത് പറയാൻ പാടില്ലെന്ന് പാടില്ലെന്ന് പിന്നെ എന്തുകൊണ്ട് നിങ്ങളത് പറഞ്ഞു?
പാടില്ല, പാടില്ല. പറയും.
ഉം?
വാർണിംഗ് ഉണ്ട് ഇവിടെ, വാർണിംഗ് ഉണ്ട് ഇവിടെ.
ഉം? ഉം.
വാർണിംഗ് വാർണിംഗ് നമുക്ക് പറയേണ്ട കാര്യങ്ങൾ നമുക്ക് പറയാം.
അത് ആ ചേട്ടന്റെ
ആ മനസ്സിലാക്കിയിട്ടാണ് ഞാൻ
മനസ്സിലാക്കിയിട്ടാണ് സായി പറഞ്ഞത്.
അതാ ചേട്ടന്റെ ഗെയിം.
പറഞ്ഞത്. അതെൻ്റെ ഗെയിമാണ്. ഞാൻ പുറത്തുനിന്നുള്ളൊരു കാര്യം വന്നിട്ട് എന്ത് പറയണം ഏത് പറയണം ലിമിറ്റ് എന്താണെന്ന് എനിക്കറിയാം. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അതിരുവിട്ട കാര്യങ്ങളാണെങ്കിൽ ബിഗ് ബോസിനെ പുറത്താക്കും. വാണിംഗ് ആണ് തന്നെ. വാണിങ്ങിന് ശേഷം വാണിങ്ങിന് ശേഷം ഇന്നേ വരെ ഞാൻ പറഞ്ഞിട്ടില്ല.
ചെയ്യരുത് എന്നുള്ളത് പിന്നെ പറഞ്ഞിട്ടില്ല.
അതായത് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ സെയിം കാര്യം, സായി സംസാരിച്ചു തുടങ്ങുമ്പോൾ വേണമെന്നുണ്ടായിരുന്നെങ്കിൽ തന്നെ ഈ ബിഗ് ബോസിന് വാൺ ചെയ്ത് മിണ്ടാതിരുത്തിക്കായിരുന്നു, അല്ലെങ്കിൽ ജാ സായി ചെയ്ത് തെറ്റാണെങ്കിൽ ജാസ് സായി ചെയ്തിന്ന് പുറത്താക്കാമായിരുന്നു. അപ്പം bigboss അത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ സായിയുടെ ഗ്ലെയിം ഗെയിം പ്ലാനിങ് ആണ് ഇതെന്ന് പറയുന്നത്. സായി കൃത്യമായിട്ട് കണ്ണിങ് ആണ്, സായി ആലോചിച്ചാണ് ആ ഒരു കാര്യം ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എങ്ങനെ ഒരാളിനെ വീക്ക് ആക്കാം എന്നുള്ളത് സായി നൂറ് ശതമാനം ആലോചിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അത് ബിഗ് ബോസിന് മനസ്സിലായിട്ടുമുണ്ട്. അതുകൊണ്ടാണ് ലാസ്റ്റ് എല്ലാം പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം സായിക്കൊരു വാണിംഗ് കൊടുത്തത്, മറ്റുള്ളവർ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, എല്ലാ കാര്യങ്ങളും വെളിയിൽ നിന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാതിരിക്കാൻ വേണ്ടി. പക്ഷേ സായിയുടെ ഗെയിം പെർഫെക്റ്റ് ആണ്. ഇനി അതിനുശേഷം ഇനി Jasmine പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എന്തൊക്കെ പറഞ്ഞാണ് എല്ലാവരെയും മാനിപ്പുലേറ്റ് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ ഈ പറയുന്ന അതിനകത്തുള്ളവരെ എന്ത് പറഞ്ഞാണ് മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ഉള്ള കുറച്ചധികം വീഡിയോസ് ഉണ്ട്. നിങ്ങൾ വളരെ ക്ഷമയോട് കൂടി ഇതൊന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എ ടു സെഡ് കാര്യം മനസ്സിലാവും. നാളെ Jasmine വന്നിട്ട് ഈ കുറ്റം പറഞ്ഞ ആളുകൾക്കെതിരെ എല്ലാം പറയാൻ പോകുന്ന കാര്യം എന്താണ് എന്നുള്ളത് ഈ ഒരു വീഡിയോ അകത്ത് വ്യക്തമാണ്. നിങ്ങളൊന്ന് കണ്ടുനോക്കുക, എല്ലാം ഒന്ന് കണ്ടുനോക്കുക. ഞാൻ ശബ്ദം മാറ്റി കുറച്ച് സ്പീഡൊക്കെ അഡ്ജസ്റ്റ് ചെയ്തായിരിക്കും, ഞാൻ കളറൊക്കെ ചേഞ്ച് ചെയ്തായിരിക്കും കാണിക്കുന്നത്, അല്ലെങ്കിൽ പണി കിട്ടും. അതുകൊണ്ടാണ് കേട്ടോ.
ഒരാൾക്ക് വാക്ക് കൊടുത്തു വന്നിട്ടുണ്ട് കൊടുത്തു വന്നിട്ടുണ്ട് ലൈക്ക് ഞാൻ തിരിച്ചു വരും എന്നുള്ളത്.
കൊടുത്തിട്ടില്ലേ? ഉം. ഉം.
അത് ഇവിടെ എനിക്ക് എല്ലാവരോടും പറയേണ്ട ആവശ്യമില്ലായിരുന്നു.
ഇല്ല.
ഒരു വട്ടം ഞാൻ അവിടെ ഷൗട്ട് ചെയ്ത് പറഞ്ഞു ഞാൻ കമ്മിറ്റഡ് ആണ് ഗൈസ് എന്ന്.
ഉം. ഉം.
എന്റെ പ്രഷർ അത്രയും പൊട്ടിയിട്ടാണ് ഞാൻ അന്നത് പറഞ്ഞത്. പറയട്ടെ പറഞ്ഞത്.
ആ, പറഞ്ഞോ പറഞ്ഞോ. ഉം.
പിന്നെ എന്നോട് പറഞ്ഞു ശ്രീതുവിനോട് പറഞ്ഞപ്പോ ഞാനത് പറഞ്ഞില്ലല്ലോ എന്നുള്ളത്.
ഉം.
ശ്രീതുവിനോട് എനിക്കത് പറയേണ്ട കാര്യമില്ല ബ്രോ, നീ മനസ്സിലായി.
ഉം ഉം ഉം.
പക്ഷെ ഞാൻ ഗബ്രിയോട് നാഴികക്ക് നാൽപ്പത് വട്ടം ഞാൻ പറയുന്ന ഒരാളാ.
അതാണ്.
നീ ഗബ്രിയോട് ചോദിക്കണം, അത് പുറത്ത് വരുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഉം.
റസ്മിനോട് ചോദിക്കണം, റസ്മിനും ഗബ്രിക്കും അറിയാം ഞാൻ പുറത്തുള്ള ആൾക്ക് എത്രത്തോളം വാല്യൂ കൊടുക്കുന്നുണ്ട്.
ഒരു ക്വസ്റ്റ്യൻ അതില്, ഗബ്രിക്ക് ജാസ്മിനോട് ഇഷ് പ്രണയമാണ്.
ഉം.
That is
ഗബ്രിക്ക് വേറെ റിലേഷൻഷിപ്പ് ഉണ്ടോന്ന് അറിയോ?
അത് അതൊക്കെ വിട്, Jasmine ഇല്ല.
ഉം.
പ- ആ, ഗബ്രിയോട് പ്രണയമില്ല, സ്നേഹമുണ്ട്, പ്രണയമില്ല.
അതെ, എനിക്കോ എനിക്ക് എന്തില്ലാന്ന് ഗബ്രിയോട് സ്നേഹമുണ്ട്, ഇഷ്ടമുണ്ട്, പ്രണയമാവാൻ താല്പര്യമില്ല.
പക്ഷെ Jasmine പുറത്തൊരാൾക്ക് Jasmine വാക്ക് കൊടുത്തിട്ടുണ്ടെന്ന് Jasmine തന്നെ പറഞ്ഞു.
ഉം. ഉം.
ഞാൻ പുറത്തത്തെ കാര്യം പറയല്ല, you only told, right?
Yeah. ഉം.
അങ്ങനെ ആവുമ്പോ ഇനി ആ, Jasmine ആളുടെ കൈ പിടിച്ചിരിക്കുമ്പോഴും ട്വന്റി ഫോർ അവേഴ്സ് ഉമ്മ വെച്ച് പോലെ കിസ് മീൻസ് ഫോർഹെഡ് കിസ് അങ്ങനെ ടുഗദർ, ആ അങ്ങനെ കാണുമ്പോ താൻ വാക്ക് കൊടുത്ത ആൾക്ക് അത് ഹേർട്ട് ആവൂല്ലയോ?
ഉം. ഉം. ആ, yeah, of course. ഉം. ഉം. ഞാൻ പറയാം.
ആ, ഇപ്പൊ Jasmine ആണ് പുറത്ത്, Jasmine ഒരാളെ ഇഷ്ടമാണ്, അയാൾ ഇവിടെ വന്ന് ശ്രീതുവിന്റെ കൈ പിടിച്ചിരുന്ന് ഫുൾ ടൈം പുതപ്പ് പുതച്ചിരിക്കുകയാണെങ്കിൽ അയാൾക്ക് ഹേർട്ട് ആവും.
ഉം. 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 അതാണ് ഞാൻ തരാൻ പോണ റിപ്ലൈ.
ആ,
ഞാൻ ഒരു പുതപ്പിൽ പുതച്ചിരുന്നിട്ടില്ല എന്നുള്ളതൊന്ന്.
ഓക്കെ.
രണ്ട്, ഞങ്ങൾ ഒരുമിച്ചിരുന്നു എന്ന് പറഞ്ഞ് ഓരോരുത്തരുടെ മൈൻഡ് സെറ്റ് അനുസരിച്ചിരിക്കും. ഇപ്പൊ എന്റെ മൈൻഡ് സെറ്റ് ആണ്
പക്ഷെ ആള് ഇൻസെക്യൂർ ആയാലോ? ആ ആ
പറയട്ടെ, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇതുവരെ ഇൻസെക്യൂർ ആവാത്തൊരു മനുഷ്യൻ ഇതുവരെ ഞാൻ കണ്ടതിൽ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഫ്രണ്ട്സ് ആയിട്ട് ഇരുന്നിട്ടുണ്ട്, ഇതുപോലെ ഇരുന്നിട്ടുണ്ട്, വേറെ ഫ്രണ്ട്സ് ആയിട്ട് ഞാൻ ഇരിക്കുന്ന കണ്ടിട്ടുള്ള മനുഷ്യൻ ഇത് കണ്ട് ഇൻസെക്യൂർ ആവും എന്നുള്ളത് എന്റെ മൈൻഡിൽ തൊട്ട് പോയിട്ടില്ല എന്നുള്ളതാണ് സത്യം.
ഉം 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 Jasmine കോൺഫിഡന്റ് ആണ്. ആ,
കോൺഫിഡന്റ് ആയിരുന്നു,
പക്ഷെ ഇപ്പൊ അല്ല.
ഇപ്പല്ല.
എങ്ങനെ?
Why? Because ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ സായി എന്റെ അടുത്ത് കുറെ കാര്യങ്ങൾ പറഞ്ഞു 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 ആ അവിടെ എല്ലാം പോയി.
സായി പറഞ്ഞോ പുറത്തൊക്കെ? അവിടെ എല്ലാം പോയില്ലേ? അപ്പൊ ആള് പറയാൻ പാടില്ലായിരുന്നു.
അതാ ഞാൻ പറഞ്ഞു, പറയാൻ പാടില്ലായിരുന്നു. സി, ഞാൻ കോൺഫിഡന്റ് ആയിരുന്നു. ഞാൻ കോൺഫിഡന്റ് ആവാൻ കാരണം എനിക്കിപ്പോ പുറത്തുള്ള റിലേഷൻഷിപ്പ് ടോക്സിക് ആണ്.
ഉം. അല്ല, സായി പറഞ്ഞ ചിലപ്പോ നുണയായിരിക്കാം ട്ടോ. അത് Jasmine വിശ്വസിക്കണ്ട.
നീ കേക്ക്, നീ കേക്ക്,
ആ
അപ്പോൾ ഈ പുറത്തുള്ള കാര്യം അഫ്സലിനെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ ഈ അഫ്സൽ മറ്റുള്ള ആണുങ്ങളോടെ Jasmine ഇരിക്കുന്ന കാണുമ്പോഴൊക്കെ ഒരു പ്രശ്നമില്ലാതെയാണ് പോയിരുന്നത്. ഇപ്പം എന്താണ് ഇതിനെ കാണിക്കുന്നതെന്ന് അറിയത്തില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഇപ്പം ഈ പറയുന്ന രണ്ടോ മൂന്നോ ഏറ്റവും അടുത്തറിയുന്ന കുറച്ച് ഫ്രണ്ട്സിനോടൊപ്പം ഈ Jasmine ഇത്തിരി സമയം സ്പെൻഡ് ചെയ്യുന്നെന്നോ കൂടെ ഇരിക്കണമെന്നോ അല്ലെങ്കിൽ ഒന്ന് ഹഗ് ചെയ്തെന്നോ പറഞ്ഞൊന്നും ഒരാൾക്കും തോന്നത്തില്ല. ഒരു ദിവസത്തിൽ പരിചയപ്പെട്ട ഒരാളിനോടൊപ്പം ഈ പറയുന്ന ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ കാണുന്ന ഒരു പ്ലാറ്റ്ഫോമിനകത്ത് പോയി ഒരു കട്ടിലിരിക്കുകയും രാത്രി ഒരുമിച്ച് കിടക്കുകയും കെട്ടിപ്പിടിക്കുകയും ചോറ് വാരി കൊടുക്കുകയും മുത്തം കൊടുക്കുകയും അതിനോടൊപ്പം തന്നെ അഫ്സൽ എന്ന് പറയുന്ന ഒരാളുമായിട്ട് എൻഗേജ്മെൻറ്റ് നടന്നിട്ടില്ലെന്ന് പറയും. അത് വഴിയെ കേൾപ്പിക്കാം. അപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും വെളിയിൽ വാക്ക് കൊടുത്തിട്ട് വന്ന ഒരാൾക്ക് എന്ത് തോന്നും? ഈ അകത്ത് കാണിച്ചു കൂട്ടുന്നതിനോട് എന്ത് തോന്നും? അതൃപ്തി തോന്നും, സ്വാഭാവികമാണ്. അതിനെയും Jasmine ഇവിടെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇതിൽ വീഡിയോയിൽ വ്യക്തമായിട്ട് മനസ്സിലാവുന്നത്. ഓക്കെ, ഞാൻ അടുത്തത് കേൾക്കാം.
അവരോട് മിണ്ടരുത്, ഇവരോട് മിണ്ടരുത്, പോട്ടെ. അതുപോലും അല്ലാതെ ഒരു ചെറിയ രീതിയിലെങ്കിലും ടോക്സിസിറ്റി കാണിച്ചിട്ടുള്ള ഒരു മനുഷ്യനാണെങ്കിൽ എനിക്കൊരു പേടി വരും, പേടി വരും.
ശരി. ഉം.
അല്ലെങ്കിൽ അയ്യോ അങ്ങനെ ചിന്തിക്കും ഇങ്ങനെ ചിന്തിക്കും എന്നുള്ളൊരു തോട്ട് എന്റെ മൈൻഡിൽ വരും. പക്ഷെ എന്റെ മനസ്സിൽ എനിക്ക് വിശ്വാസമാണ്.
ഉം.
ഈവൻ എന്റെ ഫാമിലി പോലും എനിക്ക് വിശ്വാസമാണ്. കാരണം എനിക്ക് പുറത്തുള്ളത് ഫുള്ള് ബോയ്സ് ആണ് എന്റെ ഫ്രണ്ട്സ്. എനിക്ക് ഫ്രണ്ട്സ് ഗേൾ ആയിട്ട് ഒരൊറ്റ ഫ്രണ്ട് എനിക്ക് ക്ലോസ് ആയിട്ടുള്ളൂ.
ഉം, ആ, ഉം.
ബാക്കിയെല്ലാം എന്റെ ബോയ്സ് ആയിട്ടുള്ള ഫ്രണ്ട്സ് ആണ്. അവരെന്റെ വീട്ടിൽ വരുന്നു, ഫുഡ് കുക്ക് ചെയ്യുന്നു, ഞങ്ങൾ അങ്ങനെ ഇരിക്കുന്നു ഇങ്ങനെ ഇരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ അത്രയും സെക്യൂർ ആണ് അവരില്.
അപ്പോഴൊന്നും ആൾക്കൊരു പ്രോബ്ലം ഉണ്ടായിട്ടില്ല.
എന്റെ ഫാമിലിക്ക് അറിയാം, എന്റെ പബ്ലിക്.
പക്ഷെ ഇത് ഒരു ഒരു ഷോ ആണ് അല്ലെ? എത്രയോ ജനങ്ങൾ കാണുന്നതാ. അവരെല്ലാവരും ഇങ്ങനെ പുറത്ത് നിങ്ങൾ ഒരാളെ എൻഗേജ്ഡ് ആണെന്ന് പറഞ്ഞത് നിങ്ങൾ തന്നെ ഷെയർ ചെയ്തിട്ടുണ്ടോ? എനിക്കറിയില്ല. ഉണ്ടോ?
ഇല്ല, ഷെയർ ചെയ്തിട്ടില്ല.
ഇല്ല.
ഇവിടെ വന്ന് ഞാൻ പറഞ്ഞതാ, പറഞ്ഞതാ.
ഇവിടെ വന്ന് നിങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ അയാളെ പബ്ലിക്കിലുള്ള ആൾക്കാർ കളിയാക്കും, കുറ്റപ്പെടുത്തും എന്നുള്ളൊരു കാര്യമില്ലേ? അയാളെ കോർണർ ചെയ്താലോ?
നിങ്ങൾ അയാളെ കോർണർ ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ ഇവിടെ ഞാൻ ഇങ്ങനെ ചെയ്യുന്നുണ്ടോ എന്നാണ് പുറത്ത് മാക്സിമം ആൾക്കാർ ചിന്തിക്കുക.
ഉം. ഉം. ഉം.
എന്റെ പ്രശ്നം എന്താണെന്നറിയാമോ? ഇവിടെ ഞാൻ വന്ന ഒരു പർട്ടിക്കുലർ ടൈമിൽ ഞാൻ ഭയങ്കര കോർണേർഡ് ആയിരുന്നു.
ഉം.
മനസ്സിലായോ? Why? Because അല്ലായിരുന്നോ ഞാനൊരു ടൈമിൽ കോർണർ ചെയ്തിട്ടില്ലേ? കോർണർ ചെയ്യപ്പെട്ടിട്ടില്ലേ?
നീ ഞങ്ങളെ കോർണർ ചെയ്തിട്ടുണ്ട്, ഞങ്ങളെ കോർണർ ചെയ്തിട്ടുണ്ടെന്ന് അറിയില്ല.
ഇല്ല ഇല്ല. ഞാൻ ഒരാള് ഒരിക്കലും ഋഷി, ഞാൻ ഒരാള് തുടങ്ങിയ സമയം തൊട്ട്, ടാസ്ക് തുടങ്ങിയ സമയം തൊട്ട്, തുടങ്ങിയ നാൾ തൊട്ട് ഞാൻ ഓരോ കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്, ഓരോ കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്.
ഉം.
ഫസ്റ്റ് ഡിബേറ്റ് തൊട്ട് മേ ബി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ഉം. ഉം.
അന്ന് തൊട്ട് എനിക്ക് പറയാനുള്ള പോയിന്റ് അന്നും ഇന്നും പറയുന്നതിൽ എനിക്ക് വലിയ വ്യത്യാസമൊന്നുമില്ല. ഞാൻ ആരാണെങ്കിലും പറയും, മുഖത്തടിച്ച് പറയാനുള്ളത് ഞാൻ മുഖത്തടിച്ച് തന്നെ പറയും.
അത് ജാസ്മിന്റെ ഏറ്റവും നല്ല ക്വാളിറ്റി.
അതെല്ലാ ക്യാരക്ടറും എല്ലാ എല്ലാവർക്കും ആ ക്യാരക്ടർ ഇഷ്ടപ്പെടണമെന്നില്ല.
ആ Jasmine, ഞാൻ ഞാൻ ഫസ്റ്റ് വീക്ക് കണ്ടപ്പോ ഞാൻ പറഞ്ഞു ഈ കുട്ടിയാണ് വിന്നർ, because എല്ലാ പോയിന്റും പറയുന്നുണ്ട്, വെരി സ്ട്രോങ്.
എനിക്കിഷ്ടമല്ലായിരുന്നു. ഞാൻ അവിടെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
റോക്കിയുടെ അടുത്തൊക്കെ ഇത്ര ഫേസ് ടു ഫേസ് നിന്ന് സംസാരിക്കാൻ ഇവിടെ വേറെ ആർക്കും ഒരു ധൈര്യം. നീ ഇവിടെ വന്നു, നീ പുറത്തുള്ള പെണ്ണുങ്ങളെ കണ്ടിട്ടുണ്ട്, അതുപോലെ അല്ല എന്നൊക്കെ Jasmine പറഞ്ഞു. പക്ഷേ അ- അത് കഴിഞ്ഞ Jasmine ജാസ്മിന്റെ കംഫർട്ട് സോണിൽ പോയിരിക്കുക.
ഉം. ഞാൻ പറയട്ടെ?
ആ ഇപ്പൊ ഞങ്ങളെല്ലാ ഒരു ഒരു കാര്യം കൂടി, ഞങ്ങൾ ഇത്ര വൈൽഡ് കാർഡ് വന്നു, ഗബ്രി ഇതുവരെ വന്ന് പേഴ്സണൽ ആയിട്ട് നമ്മൾ ആരുടെ അടുത്തൊരു സംസാരിക്കോ ഉണ്ടായിട്ടില്ല.
അല്ല, ഉം ശരിയാ. ഉം ഉം
ഞങ്ങൾ നോക്കുമ്പോ നിങ്ങൾ ഫുൾ ടൈം അവിടെ ഇരിക്കുകയാണ് അല്ലേ?
ഉം ഉം ഫുൾ ടൈം ഇരിക്കുകയല്ല ബ്രോ.
എ- എന്റെ അടുത്ത് ആര്?
ഇപ്പൊ ഞങ്ങൾ ഫുൾ ടൈമേ ഇരിക്കുകയല്ല. കാരണം ആദ്യമൊക്കെ അല്ലേ, ആദ്യമൊക്കെ ഞങ്ങൾ ഫുൾ ടൈം ഇരിക്കുകയായിരുന്നു. ഇപ്പൊ ഞങ്ങൾ ഫുൾ ടൈം ഇരിക്കുകയല്ല.
പക്ഷെ Jasmine എപ്പോഴും ഒരു
ഇത് പറഞ്ഞു തീർക്കട്ടെ,
മേ ബി
കംഫർട്ട് സോണിലോട്ട് പോവാണ്.
അതാ ഞാൻ പറഞ്ഞു തരട്ടെ.
നമ്മളൊക്കെ പറഞ്ഞത് കൊണ്ട് കൊഞ്ചം ഉഷാറായി
എ- അതിനാണ് എന്തുവാ പറയുന്നത് വെച്ചാൽ Jasmine ഞാൻ നെഗറ്റീവ് ആയിട്ട് പറയല്ല, ഇതിൽ ഏറ്റവും പൊട്ടൻഷ്യൽ ഉള്ള കണ്ടസ്റ്റന്റ് ആണ് Jasmine, but you wasting it.
അല്ല,
അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഞാൻ പറയട്ടെ.
കൃത്യമായിട്ടുള്ള കാര്യങ്ങളും കൃത്യമായിട്ടുള്ള ചോദ്യങ്ങളാണ് അഭിഷേക് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ജാസ്മിൻ്റെ ഒരു മറുപടിയുണ്ട്. നമ്മൾ ആദ്യമൊക്കെ ഒരുമിച്ചിരിക്കുന്നു, ഇപ്പോൾ ഒരുമിച്ചിരിക്കുന്നിരുന്നു. ഇപ്പോൾ ഒരുമിച്ച് പകലില്ല, രാത്രി ഒരുമിച്ചാണെന്നേ ഉള്ളൂ. നമുക്ക് ബാക്കി കൂടെ കേൾക്കാം. ഇത് ഫുള്ള് നിങ്ങൾ കേൾക്കണം കേട്ടോ.
Jail nomination same, captaincy same. So നമ്മൾ നോക്കുമ്പോ നിങ്ങൾ ഇൻഡിവിജ്വൽ ആയിട്ടല്ല, ഒരു ഡ്യൂ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ എ- എല്ലാ സ്ഥലത്തും, ഈവൺ ഇൻ the voting.
ഉം.
അത് നിങ്ങൾ ഡിസ്കസ് ചെയ്ത് ചെയ്യണതാണോ എന്ന് എനിക്കറിയില്ല.
അല്ല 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 ഒരിക്കലും അല്ല.
ഉം.
ഞങ്ങളുടെ എടാ അത് ഞാൻ പറയട്ടെ, ഇപ്പം ഞ- നിനക്ക് ഇവിടെ ഒരു ഫ്രണ്ട് ഉണ്ട്.
ഉം. ഉം.
നീ ചിന്തിക്കുന്ന പോലെ ചിന്തിക്കുന്ന ഒരു ഫ്രണ്ട് നിനക്ക് ഇവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന വോട്ടിംഗ് അതാണ് ഗബ്രി.
ഉം. മനസ്സിലായി. ഉം. ഒരേപോലെ വരാം. ഉം. ഉം.
അവൻ ച- ഞാൻ ചിന്തിക്കുന്ന പോലെ അവൻ ചിന്തിക്കണമെന്നല്ല, ഓഫ് കോഴ്സ്
അല്ല, if നിങ്ങൾ കോൺഫിഡന്റ് ആണ് നിങ്ങളുടെ വെച്ചാൽ അതിൽ വേറെ ഒരാൾക്കൊരു സേ ഇല്ല, അത്രേ ഉള്ളൂ.
ഇതില്ല. പക്ഷെ എനിക്ക് എന്താ പ്രശ്നം അറിയോ?
ഉം. ഉം.
ഇത്രയും നാളും എനിക്ക് പ്രശ്നമുണ്ടായിട്ടും കാര്യങ്ങളുണ്ടായിട്ടും ലൈക്ക് ഞാനൊരു കാര്യം പറയട്ടെടാ, ഞാനിവിടെ തമാശക്ക് ഇപ്പൊ ഞാൻ ലൈക്ക് ലവ അന്ന് ഇവിടെ ഇന്നലെ ഇരുന്ന് പറഞ്ഞു വിദേശ രാജ്യങ്ങളിൽ പോ സി അതൊക്കെ എനിക്ക് ഉണ്ടാവുന്ന എന്റെ വിഷമം ലൈക്ക് അവർക്ക് മനസ്സിലാവില്ല.
ഉം.
അതെന്താന്ന് വെച്ചാൽ അത് എനിക്കേ മനസ്സിലാവുള്ളൂ. കാരണം ഒരു പെണ്ണെന്ന രീതിയിൽ എനിക്കത് നോവും. ഇനി അത് ഫീമെയിൽ കാർഡ് ഞാൻ ഇറക്കുന്നതല്ല, ഇതുവരെയും ഞാനിവിടെ ഫീമെയിൽ കാർഡ് ഇറക്കിയിട്ടില്ല.
ഉം. അല്ല അല്ല
എന്റെ തന്തയ്ക്ക് വിളിച്ചാൽ ഞാൻ തിരിച്ച് തന്തയ്ക്ക് വിളിക്കും, ഞാൻ അങ്ങനെ നിന്നിട്ടുള്ളൂ. എനിക്ക് ഒരു ഫീമെയിൽ കാർഡും ഇല്ല. നീ കണ്ടിട്ടുണ്ടോ ഞാൻ ഇവിടെ ഫീമെയിൽ കാർഡ് ഇറക്കുന്നത്?
ഇല്ല.
പക്ഷെ എനി- എന്റെ ഉള്ളിലും ഒരു ഉണ്ട്, മനസ്സിലായോ?
ഉം.
ഞാൻ ഇവിടെ കരയുന്നില്ല എന്ന് വെച്ച് എനിക്ക് വിഷമമില്ല എന്നല്ല.
അല്ല. ഉം.
ഇവിടെ ഇത്രയും അറിയുന്ന ആളും ഞ- എനിക്കറിയാം ലാലേട്ടൻ വന്ന് പറയുമ്പോഴും ഞാൻ അപ്പോഴും വിചാരിക്കുന്നത് ഞാനിത് മാറ്റുമെന്ന് വിചാരിച്ചോ,
അപ്പൊ നിങ്ങൾ ഡബിൾ സ്റ്റാൻഡേർഡ് ആയി എന്നുള്ള പോലെ വരും അല്ലേ?
അതിലും എനിക്ക് പ്രശ്നമില്ല.
ഉം.
ഡബിൾ സ്റ്റാൻഡേർഡ് കല്ലി വലിയ അതിപ്പം എന്റെ സ്റ്റാൻഡാണ്.
ആ.
എനിക്ക് ഞാൻ ഡബിൾ എടുത്ത് ആ, പോട്ടുപുല്ല് ആ, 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 പോട്ടുപുല്ലെന്നുള്ള രീതി ആ, ആ, അങ്ങനെ ഒരു ഇത്.
ഉം. കല്ലി വല്ലി മീൻസ് ആ ഓക്കെ. ആ അങ്ങനെ. ആ.
അപ്പൊ ഡബിൾ സ്റ്റാൻഡ് അല്ലടാ എന്റെ പ്രശ്നം. ഞാൻ ഞാൻ അവനോട് മിണ്ടാതിരിക്കാൻ ശ്രമിച്ചു. ഞാൻ അവനോട് മിണ്ടാതിരിക്കുമ്പോ ആ എന്നെ കൊണ്ട് ഒക്കുന്നില്ലത്.
ഉം. അതൊരു ആർട്ടിഫിഷ്യൽ ആയി വരും. ആ.
കാരണം ഇവനെ പുറത്തുനിന്ന് ചിലപ്പോ ഇപ്പൊ ഞാൻ അവന്റെ കൈ പിടിച്ചിരിക്കുന്നത് പുറത്തുനിന്ന് കാണുന്നവർ എപ്പോഴും കാതലായിട്ടും അല്ലെങ്കിൽ മറ്റൊരു രീതിയിലായിരിക്കും കാണുന്നത്. അല്ല, ഞാൻ അവന്റെ വാ പോയി പൊത്തുമ്പോ കൺട്രോൾ ആയിട്ടായിരിക്കും നിങ്ങൾ കാണുന്നത്. അല്ല, ലൈക്ക് അവന്റെ വായിൽ നിന്നൊന്നും വന്ന് അവൻ പുറത്തു പോവരുത്.
ഉം. പക്ഷെ അവനൊരു തെറ്റ് പറയുമ്പോ Jasmine അത് ചൂണ്ടിക്കാണിക്കുന്നുണ്ടോ?
ഉണ്ട് ഇല്ല, ഈ- അത് നീ കാണുന്നില്ല. അത് ഉം, ഉം, ഉം.
നിങ്ങൾ രണ്ടുപേരും ലാസ്റ്റ് എത്തി, നിങ്ങൾക്ക് തീരുമാനിക്കാം. അപ്പൊ Jasmine ഗബ്രി വിജയിച്ചോട്ടെ എന്ന് പ- കൊടുക്കുവോ?
ഏതാ?
നിങ്ങൾ രണ്ടുപേരും നിൽക്കുന്നു, ലാലേട്ടൻ ചോദിക്കാണ് ജാസ് ഗബ്രി
ഇല്ലില്ല, കൊടുക്കില്ല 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 കൊടുക്കില്ല. ഗബ്- ഗബ്രി തരുമെന്ന് ഗബ്രി പറയുന്നു, മനസ്സിലായി?
പറ. ആ.
ഗബ്രി പറയുന്നു. അവിടെയും ഗബ്രി ഞാൻ എനിക്ക് അവൻ വിട്ടു തരണമെന്ന് ഞാൻ പറയില്ല.
ഉം.
Because ഞാൻ പറയട്ടെ, എടാ എനിക്ക് അവനെ അവൻ ഇവിടുന്ന് പോയപ്പോ ഫസ്റ്റ് നിങ്ങൾ ആ എപ്പിസോഡ് കണ്ടില്ലല്ലോ, അവൻ ഇവിടുന്ന് ഇറങ്ങിപ്പോ ലാലേട്ടൻ പൊക്കോട്ടെ എന്ന് പറഞ്ഞപ്പോ എനിക്ക് ഇങ്ങനെ എ- എ- എനിക്ക് കണ്ണീര് വരുന്നില്ലടാ. ഞാൻ ഏ പോയോ? എന്നിട്ട് എനിക്ക് പറ്റുന്നില്ല. ഞാൻ എന്നിട്ട് ഞാൻ അവിടെ എന്റെ വീട്ടുകാരുടെ നമ്പർ എഴുതി കൊടുക്കാൻ പോയിട്ട് എനിക്ക് പറ്റുന്നില്ല. ഇവൻ ഇവിടുന്ന് പോയപ്പോ ഞാൻ ലൈക്ക് എനിക്ക് എവിടെ നോക്കിയാലും അവനാണ്. ഇല്ലെങ്കിൽ ലൈക്ക് അത് ഇപ്പൊ എന്താണെന്നറിയാമോ, ഈ പ്രേമം എന്ന് പറഞ്ഞ എലമെന്റ് ഭയങ്കര എവിഡന്റ് ആണെന്ന് പറഞ്ഞില്ലേ?
ഉം. ഉം.
ഞങ്ങളുള്ളിൽ സ്നേഹമുണ്ട് ബ്രോ.
ഉം.
അത് പ്രേമത്തിൽ എത്തിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ലാത്തതാണ്, മനസ്സിലായോ?
എക്സാക്ട്ലി, അതാണ് വ്യത്യാസം.
ഞങ്ങൾക്ക് ഇഷ്ടമില്ല എന്നല്ല, ഞങ്ങൾക്ക് താല്പര്യമില്ല.
ഞാനൊരു കാര്യം ഉം, ഉം, ഉം,
അഭിഷേകും അഭിഷേകിന് ഇഷ്ടമുള്ള ഒരാള് അല്ലെങ്കിൽ അഭിഷേകിന്റെ പെർഫെക്റ്റ് മാച്ച് ആയിട്ട് തോന്നുന്ന ഒരാളെ നിങ്ങളെ രണ്ടുപേരെയും ഒരു നിങ്ങൾക്ക് വളരെ ഫേവറബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര ഡിഫിക്കൽട്ട് ആയിട്ടുള്ള സിറ്റുവേഷനിൽ ഒരുമിച്ചിട്ടു എന്ന് വിചാരിക്കാം.
ഉം, ഉം,
നിങ്ങൾ മുമ്പിൽ നേരത്തെ പരിചയമൊന്നുമില്ല, പക്ഷെ അഭിഷേകിന് ഒരു പെൺകുട്ടിയിൽ അ- അല്ലെങ്കിൽ ഓപ്പോസിറ്റ് സെക്സിൽ എന്താണോ താല്പര്യം, ആ താല്പര്യങ്ങളെല്ലാം നിങ്ങൾ ആ വ്യക്തിയിൽ കണ്ടു, ആ ഗുണങ്ങളെല്ലാം നിങ്ങൾ ആ വ്യക്തിയിൽ കണ്ടു, ആ നിങ്ങൾ തമ്മിലൊരു ഡീപ്പ് ആയിട്ടുള്ള ബോണ്ടിങ് വന്നു, നിങ്ങളുടെ ചിന്താഗതികൾ സിമിലർ ആണെന്ന് നിങ്ങൾ മനസ്സിലാക്കി, നിങ്ങൾ ചിന്തിക്കുന്ന രീതി സിമിലർ ആണെന്ന് നിങ്ങൾ മനസ്സിലാക്കി, നിങ്ങൾ കാര്യങ്ങൾ നടത്തുന്ന രീതികൾ സിമിലർ ആണെന്ന് മനസ്സിലാക്കി.
ഉം, ഉം.
ഇപ്പൊ നീ നേരത്തെ പറഞ്ഞ നോമിനേഷൻ കാര്യങ്ങൾ മൊത്തം കാണുന്ന വ്യൂ പോയിന്റ് കറക്റ്റ് ആണെന്ന്
ഞാനും ഇവളും തമ്മിൽ ആ ഞാനും ഇവളും തമ്മിലുള്ള കോൺഫ്ലിക്റ്റിനകത്ത് മെയിൻ ആയിട്ട് എന്താണെന്നറിയോ?
ആ നിങ്ങൾ രണ്ടുപേരുടെയും പോയിന്റ് സെയിം.
ഞാൻ മനസ്സിൽ വിചാരിക്കണ അതേ സാധനം തന്നെയാണ് ഞാൻ നോമിനേറ്റ് ചെയ്യാൻ ആലോചിക്കണത് തന്നെയാണ് ഇവള്.
എൻഗേജ്ഡ് ആണെന്ന് ഗബ്രിക്ക് അറിയാം.
എൻഗേജ്ഡ് ആണെന്നല്ല, എൻഗേജ്ഡ് ആണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. Jasmine പറഞ്ഞു വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നു.
Jasmine it's told.
She's not engaged. She told.
Jasmine ഇപ്പഴേ ഇപ്പൊ എന്നോട്
എൻഗേജ് എൻഗേജ്മെന്റോ എൻഗേജ്ഡോ ഒന്നും അല്ല,
ഒരു വാക്കാലുള്ള ഉണ്ട്.
ആ
അപ്പൊ ആ വ്യക്തി ഇത് കാണുമ്പോ ആൾക്ക് ഹേർട്ട് ആവും.
വാക്കാലുള്ള ഒരു ഇതുണ്ട്.
ആളെ ബ- ബാക്കിയുള്ള ആൾക്കാർ കോർണർ ചെയ്തില്ലേ?
പക്ഷെ ആ ഇത് ഇത് ഒരു പരിധി വരെ ചിന്തിക്കാൻ പറ്റും.
ആ ആ ഉം.
ഏത് ഈ സാധനം എന്ത് പുറത്തുള്ള ഒരാളെ കുറിച്ച്. പക്ഷെ at the end of the day ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ അഭിഷേക് ബാക്കിയുള്ളവർ എന്ത് വിചാരിക്കുന്നു വിചാരിക്കുമോ? അഭിഷേകിന്റെ Self ആയിട്ടുള്ള സാധനം രക്ഷപ്പെടുത്താൻ നോക്കുമോ?
ആ, that's fine. ആ അല്ല, സി,
കുഴി- അഭിഷേക് ഒരു കുഴിയിൽ വീണു, പുറത്തുള്ള ഒരു ചായ കൊടുത്തല്ലോ ചിന്തിക്കുക, ഞാൻ ഈ കുഴിയിൽ നിന്ന് എങ്ങനെയെങ്കിലും കയറി വരണം എന്നല്ലേ.
മീറ്റിംഗ് അല്ല, മീറ്റിംഗ് അല്ല. അല്ല, ഗബ്രിക്ക് കോൺഫിഡന്റ് ആണ്.
അപ്പോൾ ഗൈസ്, നിങ്ങൾ ഇത്ര നേരം കേട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിനകത്ത് കൃത്യമായിട്ടുള്ള കള്ളത്തരങ്ങൾ പറയുന്നുണ്ട്. ഇതിനകത്ത് ആദ്യം ശ്രീതു പറഞ്ഞ് എൻഗേജ്മെന്റ് അല്ല, ജസ്റ്റ് ഒന്ന് പോയി ഒരു ഒരാൾ വന്ന് പെണ്ണ് കണ്ടതേ ഉള്ളൂ എന്ന് പറഞ്ഞു. അതിനെ കുറച്ച് മുമ്പ് Jasmine മാറ്റി പറഞ്ഞു, ജസ്റ്റ് വാക്കാൽ പറഞ്ഞു വെച്ചിട്ടേ ഉള്ളെന്ന് പറയുന്നു. ഇവിടെ വന്ന് പറയുന്നു ജസ്റ്റ് ഒന്ന് പെണ്ണ് കണ്ടതേ ഉള്ളൂ, കാര്യങ്ങളാണ് ഇങ്ങനെയാണ്, വാക്കാലുള്ളതൊക്കെയാണെന്ന് പറയുന്നു. പിന്നീട് അഫ്സൽ എന്ന് പറയുന്ന വ്യക്തി കഴിഞ്ഞ ദിവസം വിവിയുടെ അക്കൗണ്ട് വഴി വന്ന ഒരു വോയിസിനകത്ത് പറയുന്നുണ്ട്, ജാസ്മിൻ്റെ പ്രേരണയിലാണ് ബിഗ് ബോസിൽ പോകുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ഇവരുടെ നിശ്ചയം കഴിഞ്ഞത് എന്ന് പറയുന്നു, ഉറപ്പിക്കൽ കഴിഞ്ഞത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതിനകത്ത് എന്താണ് സത്യാവസ്ഥ? അത് ആൾറെഡി വാപ്പാടെ ഉമ്മാടെ ഇന്റർവ്യൂവിനകത്തും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മോളുടെ ഉറപ്പീര് കഴിഞ്ഞാൽ നിശ്ചയം കഴിഞ്ഞതാണ് വേറൊരാളായിട്ടെന്ന്. അപ്പൊ സ്വാഭാവികമായിട്ടും Jasmine ഇതിനകത്ത് പല രീതിയിലുള്ള കാര്യങ്ങളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. Jasmine എങ്ങനെയെങ്കിലും ഉരുണ്ട് കളിക്കുകയാണ്. ഇനി വെളിയിലുള്ളവർ എന്ത് ചിന്തിക്കുമെന്ന് കരുതിയിട്ട് Jasmine അതിനകത്ത് കിടന്ന് ഇങ്ങനെ ഉരുണ്ടുരുണ്ടുരുണ്ട് ന്യായീകരിച്ചുകൊണ്ടിരിക്കുക. ഇതേ കാര്യങ്ങൾ തന്നെയായിരിക്കും നാളെ Jasmine പുറത്തു വന്നാലും മറ്റുള്ളവരെ പറ്റി പറയാനായിട്ട് പോകുന്നത്. Jasmine ഒരു നിലപാടില്ല. Jasmine ഈ പറയുന്ന ഗബ്രിയെ അടുത്ത് എന്താണ് പ്രണയമാണോന്ന് വെച്ചാൽ ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. സ്നേഹമാണ്, എനിക്കവനെ ഇഷ്ടമാണ്, പക്ഷെ അത് പ്രണയമല്ലെങ്കിൽ പല രീതിയിലാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പുറത്തു നിന്ന് കാണുന്ന അരിയാഹാരം കഴിക്കുന്ന ഓരോ വ്യക്തികൾക്കും മനസ്സിലാവും അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന്. ഇതിനകത്ത് വേറെ ഒരുപാട് കണ്ടസ്റ്റൻസ് ഉണ്ടല്ലോ, ഇവർക്കിടയിലെ സൗഹൃദങ്ങളുണ്ടല്ലോ. ഇതുപോലെ കൈ പിടിച്ച് നക്കുകയും കടിക്കുകയും ഉമ്മ കൊടുക്കുകയും കെട്ടിപ്പിടിക്കുകയും, ഈവൻ ഈ പറയുന്ന Jasmine അങ്ങനെ ഒരു വികാര വിചാരങ്ങൾ ഈ പറയുന്ന ഗബ്രിയോട് ഇല്ല എന്നുണ്ടെങ്കിൽ ഗബ്രി വന്നിട്ട് ജാസ്മിനോട് ഇഷ്ടമാണ് എന്ന് പറയുന്ന പോയിന്റിൽ പോലും തിരിച്ച് Jasmine പറയുന്നില്ല, എനിക്ക് നിന്നോട് പ്രണയമല്ല, നീ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, നിന്നെ എനിക്ക് ഇഷ്ടമാണ്, അത്രേ ഉള്ളൂ എന്ന് പറയുന്നില്ല. അതിനെ വളം വെച്ച് കൊടുക്കുകയാണ് Jasmine ചെയ്യുന്നത്. ജാസ്മിൻ്റെ ആവശ്യം ഒരു ഫ്ലേർട്ടിംഗ് രീതിയാണ്. എത്രത്തോളം പോകുന്നോ പോട്ടെ, അവസാനം പറയും നിന്നോട് ഞാൻ അവിടെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ, നീ എന്ന് തെറ്റിദ്ധരിച്ചത് എന്ന് ഗബ്രിയെ തോച്ച് തേ ഗബ്രിയോട് ചോദിച്ചിട്ട് ഗബ്രിയെ തേക്കുന്നു.
ഈ ഞാൻ കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞ കണക്ക് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് സിയാദ്, അതിനുശേഷം മുന്നക്ക, അതിനുശേഷം അഫ്സല്, അതിനുശേഷം താണ്ടെ ഇപ്പം ഗബ്രി, എല്ലാവർക്കും സെയിം പാറ്റേൺ. ഇനി അപ്പോൾ ഈ പറയുന്ന സീക്രട്ട് ഏജന്റിന്റെ ഗെയിം അവിടെ വിജയിച്ചു എന്നുള്ളതിന്റെ തെളിവാണ് ഈ ഒരു ചർച്ചകളും ഈ ഒരു പ്രശ്നങ്ങളും എല്ലാം. സായി കൃത്യമായിട്ട് തന്നെ പോയിന്റ് ചെയ്ത് കൊട്ടേണ്ട സ്ഥലത്തിട്ട് കൊട്ട് കൊടുത്തിട്ടുണ്ട്. എന്തായാലും ജാസ്മിന്റെ മുഖംമൂടികൾ വരും ദിവസങ്ങളിൽ വീണ്ടും വീണ്ടും അഴിഞ്ഞു വീഴും. എങ്ങനെയെങ്കിലും Jasmine ഇവിടെ നിന്നൊന്ന് രക്ഷപ്പെട്ടാൽ മതിയേ എന്നുള്ളൊരു അവസ്ഥയിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ് Jasmine. പുതിയ വൈൽഡ് കാർഡ് വന്ന വൈൽഡ് കാർഡ് വന്ന് ഇരുന്നതിനേക്കാളും അപ്പുറം എന്നുള്ള രീതിയിൽ കൊട്ടിക്കൊണ്ടിരിക്കുക ഓരോരുത്തർക്കിട്ട്. അഭിഷേകിൻ്റെയൊക്കെ ഓരോ ചോദ്യങ്ങളും പെർഫെക്റ്റ് ആണ്. ഈ പറയുന്ന അഫ്സൽ എന്ന് പറയുന്ന വ്യക്തി പുറത്ത് നിന്ന് ഗെയിം കാണുന്നു, ഈ Jasmine അനലൈസ് ചെയ്യുന്നു, Jasmine ഒത്തിരി ഇഷ്ടമായിരുന്നു, ഈ കാര്യങ്ങളെല്ലാം കാണും. ഈ പറയുന്ന അഫ്സൽ എങ്ങനെയാണ് സഹിക്കുന്നത്? താൻ കെട്ടാൻ പോകുന്ന ഒരു പെൺകുട്ടിയുടെ ക്യാരക്ടർ ഇങ്ങനെയൊക്കെയാണെന്ന് അറിയാൻ മുന്നേ ഉള്ള കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നു, അതൊന്നും ഞാൻ പരിഗണിക്കുന്നില്ല എന്ന് അഫ്സൽ പറയുന്നുണ്ട്. എങ്കിലും ഈ കൺമുമ്പിൽ കണ്ട കാര്യങ്ങൾ എങ്ങനെ അക്സെപ്റ്റ് ചെയ്യാതിരിക്കും? എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്കറിയാം എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന്. എന്തായാലും ഇതുപോലുള്ള കിടിലം കിടിലം അപ്ഡേറ്റ്സ് കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കണം. സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കിയിട്ടോ. അപ്പോൾ ഗൈസ്, വീണ്ടും കാണുമ്പോഴേ ബൈ ബൈ.